ഇന്ന് വേൾഡ് എമർജൻസി മെഡിസിൻ ഡേ ആണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ വേൾഡ് എമർജൻസി മെഡിസിൻ ഡേയിൽ എന്താണ് പുതിയതായിട്ട്? നമുക്ക് മുമ്പത്തെ പ്രസ് മീറ്റിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ കുറേ പുതിയ ഇന്നോവേഷൻസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ പുതുതായിട്ട് എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്ത് കൊണ്ടുവരാം എന്ന ചിന്തയിൽ നിന്നാണ് ഈ ഒരു അസോസിയേഷൻ, റെഡ് ഹെൽത്ത് ആംബുലൻസ് സർവീസുമായിട്ടുള്ള ഒരു അസോസിയേഷനെ കുറിച്ച് നമ്മൾ ആലോചിച്ചു. ബേസിക്കലി കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് ഹോസ്പിറ്റലിൽ വന്ന പേഷ്യൻസിൽ എസ്പെഷ്യലി കാർഡിയാക് കേസ് അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക്, ഹെഡ് ട്രോമ പേഷ്യൻസ്, ഈ വിഭാഗം പേഷ്യൻസ് വരുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ കാണുന്നതാണ്, കുറച്ച് നേരത്തെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ഔട്ട്കം ഉണ്ടാകുമായിരുന്നു. അതായത് നമ്മളെല്ലാവരും കാണുന്ന പോലെ ഹോസ്പിറ്റലിൽ എത്തുന്നത് പലപ്പോഴും പേഷ്യൻ്റ് കാർഡിയാക് അറസ്റ്റ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഹെഡ് ട്രോമ വന്ന പേഷ്യൻ്റ്, അല്ലെങ്കിൽ ഒരു അപസ്മാരം വന്ന പേഷ്യൻ്റ് പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തുക ബ്രീത്തിങ് സ്റ്റോപ്പ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് ആ ട്രീറ്റ്മെൻറ്റ് പ്രീ ഹോസ്പിറ്റൽ കെയർ, അതായത് ഹോസ്പിറ്റലിൽ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇനീഷ്യൽ 1 അവർ, അത് ഗോൾഡൻ അവറാണ്, ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെൻറ്റ്. അങ്ങനെയുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഈ ഒരു അസോസിയേഷൻ. റെഡ് ആംബുലൻസ് 24/7 ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ടാവും. ഈ നമ്പറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 കിലോമീറ്റർ ഉള്ളിലുള്ള കണ്ണൂരിലുള്ള എല്ലാവർക്കും ഇത് സൗജന്യ ആംബുലൻസ് സർവീസ് ആയിരിക്കും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഒരു പേഷ്യൻറ്റിനെ പെരിഫറിൽ നിന്ന് പിക്ക് ചെയ്യുന്ന സമയത്ത് ഇനി എമർജൻസീസ് ഫസ്റ്റ് കോൾ വന്നു കഴിഞ്ഞാൽ the treatment അപ്പം തൊട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതായത് ആ ആംബുലൻസിലുള്ള ഒരു സ്റ്റാഫ്, EMT staff അല്ലെങ്കിൽ ഡോക്ടർ വേണ്ട കേസാണെങ്കിൽ ഡോക്ടർ, ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സും തമ്മിൽ കണക്റ്റഡ് ആയിരിക്കും. റിയൽ ടൈം പേഷ്യൻറ്റിന് ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സിന് കാണാൻ പറ്റും, ട്രീറ്റ്മെൻറ്റ് എന്താ വേണ്ടതെന്ന് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് നമുക്കിത് പിന്നെ GPS track ചെയ്യാൻ പറ്റും ആംബുലൻസിൻ്റെ മൂവ്മെൻറ്റ്. ഹോസ്പിറ്റലിൽ ആവശ്യമുള്ള ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സർജിക്കൽ കേസാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വിത്തൗട്ട് ഡിലേ തിയേറ്റർ റെഡിയാക്കി വെക്കാൻ പറ്റും. കാത്ത് ലാബ് ആണെന്നുണ്ടെങ്കിൽ ഒരു എലക്റ്റീവ് കേസ്, ആ സമയത്തൊരു എലക്റ്റീവ് ആൻജിയോപ്ലാസ്റ്റി നടക്കുകയാണെങ്കിൽ അത് മാറ്റി വെച്ച് ഒരു എമർജൻസി കാത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ഒന്ന്, ട്രീറ്റ്മെൻറ്റ് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. രണ്ടാമത്തത്, ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാലും ഡിലേ ഇല്ലാതെ ഡയറക്റ്റ്ലി പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകും. നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ സെക്കൻഡിലും ആ ഹാർട്ട് മസിൽസ് നശിച്ചുകൊണ്ടിരിക്കുക, ബ്ലഡ് സപ്ലൈ എത്താതെ. എത്ര നേരത്തെ തുറന്നു കൊടുക്കുന്നത് അത്രയും നല്ലതാണ് പേഷ്യൻ്റെ റിക്കവറി ഔട്ട്കം. അപ്പോൾ ഔട്ട്കം എങ്ങനെ കൂട്ടാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് നമ്മുടെ ഈ അസോസിയേഷൻ തുടങ്ങുന്നത്. അത് ഇന്ന് രാവിലെ നമ്മൾ നമ്മുടെ ഋഷിരാജ് സിംഗ് IPS അതേപോലെ മേയർ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് രണ്ടുപേരും കൂടെ ലോഞ്ച് ചെയ്തു ഈ ആംബുലൻസ്. അതിൻ്റെ നമ്പർ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇതെല്ലാവരും അറിയിക്കണം. എസ്പെഷ്യലി ക്രിട്ടിക്കലി ഇൽ പേഷ്യൻസിനെ എടുക്കാൻ ഒരു 24/7 നമ്പർ അതിൻ്റെ കൂടെ ഉണ്ടാവും.
This has been a 10-year journey that we have started, keeping the patient in mind. What is the goal behind Red Health? When somebody can get high quality care inside a hospital, why not get the same care outside a hospital? Because like Dr. Dilshad sir said, the emergency, the golden hour is the first 1 hour, or in fact the first 10 minutes is the platinum 10 minutes. So if we can start care right outside the hospital for a patient in the right manner, more lives can be saved. In fact, 45,000 lives can be saved just in trauma alone, we can. And then there is heart attack, and then there is stroke, and so much more. And that is why Red Health works in that space. What are the achievements of Red Health? Red Health is Asia's first JCI accredited medical transport system, right? And it is only the 7th in the world to get JCI. So the quality standards at Red Health in terms of patient safety, in terms of manpower training, in terms of checklist is very high. KIMS has been a very proud partner for Red Health since more than 5 years. And we are very, very happy to partner along with KIMS and come into their latest foray in Kerala at KIMS Kannur. I really thank the management of KIMS Kannur for thinking that Red Health is an equal partner to them and holding our hand to bring us into this beautiful state that we love to call God's own country. We are very, very sure and confident that we will bring the same quality of care that we have had across India. We are present in 25 cities, so we'll bring the same quality of care to Kerala as well and put a mark on people's health, wherein people can now start trusting pre-hospital care service to the maximum. That is our goal, and we look forward to being here. Thank you. Thank you so much.
ഇന്ന് വേൾഡ് എമർജൻസി മെഡിസിൻ ഡേ. ഈ എമർജൻസി മെഡിസിൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ പല ആൾക്കാരും വിചാരിക്കുന്നുണ്ടാവും, എന്താണ് എമർജൻസി മെഡിസിൻ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ചിലപ്പം രാത്രി സമയത്ത് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവിടെ ഏറ്റവും ജൂനിയറായ ഡോക്ടേഴ്സ് ആയിരിക്കും എമർജൻസീസ് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പക്വതയും അവരുടെ സ്കിൽസും എല്ലാം ക്വസ്റ്റ്യനബിൾ ആയിരിക്കും. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എമർജൻസി മെഡിസിനിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത് അത് എല്ലാ മെഡിസിൻ സ്പെഷ്യാലിറ്റീസിലുള്ള എമർജൻസീസ് മാത്രം പഠിച്ച് അതിനെ തരണം ചെയ്യാനും അതിനെ ടാക്കിൾ ചെയ്യാനും പ്രാപ്തരായിട്ടുള്ള ആൾക്കാരാണ് എമർജൻസി ഫിസിഷ്യൻസ്. ഇപ്പം most of the hospitals have got round the clock emergency physicians, and one such hospital is KIMS Sreechand Hospital.
ഇന്ന് on World Emergency Medicine Day, what can we do for the community? അങ്ങനത്തെ ഒരു ചിന്ത നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ റെഡ് ഹെൽത്തിനെ കുറിച്ച് മനസ്സിലാക്കിയതും നമുക്ക് പ്രീ ഹോസ്പിറ്റൽ എമർജൻസി കെയർ കുറച്ചും കൂടെ നല്ല രീതിയിൽ കണ്ണൂർ ജില്ലയിൽ കൊണ്ടുവരാനും സമയബന്ധിതമായിട്ടുള്ള പല അസുഖങ്ങളെയും എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ആൾക്കാരെ ജീവനിലോട്ട് തിരിച്ചു പിടിക്കാനും സഹായിക്കുന്ന ഒരു ഗോളിലാണ് ഇന്ന് കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലും റെഡ് ഹെൽത്ത് ആയിട്ട് ഉള്ള ടൈഅപ്പ് നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുന്നത്. അപ്പം ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ഈ ഒരു നമ്പർ വിളിച്ചാൽ 10 കിലോമീറ്റർ റേഡിയസിനുള്ളിൽ നിങ്ങൾ എവിടെയുണ്ടെന്നോ ആ ഭാഗത്തേക്ക് ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു എമർജൻസി ടെക്നീഷ്യനും കേസ് ടു കേസ് ബേസിസിൽ ഒരു ഡോക്ടറും അവിടെ എത്തി നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തുന്ന മുമ്പേ തന്നെ പല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സും ട്രീറ്റ്മെൻറ്റ് പോളിസീസും വേൾഡ് വൈഡ് സ്റ്റാൻഡേർഡ്സിൽ അത് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു മെസ്സേജ് നിങ്ങളെല്ലാവരും മാക്സിമം ലെവലിൽ എത്തിക്കാൻ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നു, so that you can also help us and both of us can join hands and save lives together. Thank you.